ഇപ്പോൾ പ്രോട്ടോക്കോള് നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തർക്കും വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പം പ്രധാനമന്ത്രിയാണെങ്കിലുള്ള പ്രോട്ടോക്കോൾ വേറെയാണ്, എല്ലാവർക്കും അറിയാം. ബ്ലൂ ബുക്ക് അനുസരിച്ചാണ് അവിടെ പ്രോട്ടോക്കോൾ വരുന്നത്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങാണെങ്കിലും അതിൽ പോലീസിൻ്റെ പ്രത്യേകം പരിശോധനയുണ്ടാവും. അപ്പോൾ അല്ലാത്ത ഒരു ചടങ്ങാകുമ്പോൾ പോലീസ് അതിൻ്റെ ഗ്യാതറിങ്ങിൻ്റെ നമ്പറൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 10-20,000 അല്ലെ 30,000-ലധികം ആൾക്കാർ വരുന്ന ഒരു പരിപാടിയാണ് എന്നറിയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അവിടെ പരിശോധന നടത്തേണ്ടതാണ്. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ വരേണ്ടതാണ്. പക്ഷേ അർത്ഥസത്യങ്ങൾ മാത്രമാണ് അറിയിച്ചിട്ട് അവിടേക്ക് കൂടുതൽ ആളുകളെ കടത്തിവിടുക, അതുപോലെ ടെമ്പററി സ്ട്രക്ചർ ആരോടും പറയാതെ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് പെട്ടെന്ന് ഇതെല്ലാം പോയിട്ട് പരിശോധിക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അല്ലെങ്കിൽ അവർക്ക് ഇൻ്റലിജൻസ് വിവരം കിട്ടണം. ഈ ഇങ്ങനെയുള്ള ടെമ്പററി സ്ട്രക്ചർ അപകടകരമായ രീതിയിൽ കിട്ടിയിട്ടുണ്ട് എന്ന് അവർക്കൊരു വിവരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പോയിട്ട് നടപടിയെടുക്കും, പ്രിക്കോഷൻ എടുക്കും. അപ്പോൾ ഈ അതോറിറ്റീസിനെ, ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിനെയും ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ആരെങ്കിലും ഇത്തരം ഗ്യാതറിങ് നടത്തിയാൽ ഇത്തരം ഏജൻസികളുടെ മേൽ പഴിചാരാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ കയ്യിൽ നിന്നും, ഏതെങ്കിലും ഏജൻസിയുടെ കയ്യിൽ നിന്നും വീഴ്ച വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പരിശോധിക്കട്ടെ.